പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് വിൽപ്പനക്ക് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ പുതുപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരമുള്ള ഈ പ്രോപ്പർട്ടിയിലേക്ക് ആറ് സെ ആറ് ആറ് പോയിൻറ്റ് നാൽപ്പത് സെൻറ്റ് സ്ഥലം, ആറ് സെൻറ്റും നാൽപ്പത് പോയിൻറ്റുമാണ്. തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീടാണ് അതിലുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഒന്ന് ഓപ്പൺ ടോയ്ലറ്റും ഒരു ബെഡ്റൂമിനകത്ത് ഒരു ടോയ്ലറ്റുമാണുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ്. പഞ്ചായത്ത് റോഡ്, എല്ലാ വാഹനങ്ങളും കടന്നു പോകാവുന്ന പഞ്ചായത്ത് റോഡ്. അതുപോലെ തന്നെ അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ L P school, U P school, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മസ്ജിദ്, എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വെള്ളം, റോഡ്, കരണ്ട് എല്ലാം ലഭ്യതയുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാർട്ടി ചോദിക്കുന്ന വില ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ പ്രദേശത്ത് വീട് സ്ഥലം വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടുക.